നമ്മളെ കറിയാക്കുന്ന.
അച്ഛൻ നാരാട്ടം വരുമ്പോ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിനെ, അത് കറിയാക്കി. പിന്നെ വഴുതിനി പറിച്ചിട്ട് എന്നാ കറിയാക്കും. അത് പറിച്ചു തരും അച്ഛാ.
കത്തിങ്ങത്താ ബേനിങ്ങ പറിക്കാം.
ആ, നോക്കണേ. അച്ഛൻ നോക്കണേ.
നമ്മളെ ബേനിങ്ങ.
കൊണ്ട കത്തിയാണ്, ഞാൻ കഴുകട്ടെ.
ആ.
അച്ഛാ, ഇതിനങ്ങനെ പിടിക്കുന്നില്ല. ആ ഉണ്ട വഴുതിനിക്ക് നല്ലോണം പിടിക്കട്ടെ.
ആ, അതിന് പിടിക്കും. ഇത് ഇതും പിടിക്കുമെല്ലാം ചെയ്യും.
ഇതിന് പിടിക്കല് കുറവാണല്ലേ?
നമ്മളെല്ലാം എത്ര കണ്ടാല് തയ്യാത്ത് ഈ നാക്കിലെല്ലാം നാ നടാം.
അതല്ലേ?
വെച്ചത്തിൽ വെച്ചത്തിൽ നട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ആ
ഇതിൻ്റെ തൈ കിട്ടണം. രണ്ട് കുഴിച്ചിട്ട് ഈ രണ്ട് തൈ വെക്കണം.
ആ ആ.
അങ്ങനല്ലേ നമ്മ നടല് പണ്ട്. നമ്മളെ ഏത്തല്ല എത്രയാ നടല് ഇളയപ്പനും ഞാനും.
അച്ഛാ, അവിടെ ഇരിക്കറാ.
വേണ്ട, പോയിക്കോളാം.
ഒന്ന് അവിടെ പോയിട്ടുണ്ട്.
അവിടെ പോയിട്ട് അമ്മയില്ല അവിടെ. അതാ കിട്ടാനുണ്ട്.
ഏട്ടനില്ല അപ്പുറത്ത്.
ആ.
ഏ?
കിട്ടാനുണ്ട്.
ഇവിടെ ഇരിക്കറ.
ഫോൺ നമ്പർ.
ചൂടുവെള്ളം കുളിക്കട്ടെ. നല്ല തണുപ്പല്ലേ, ഞാനും ചൂടുവെള്ളത്തിലാണ്.
ഏ, കറിയായിട്ടാണേ.
ആ, നിങ്ങോണ്ടെന്നെ ചിക്കൻ കറി ആക്കി. ഇനി രണ്ട് വഴുതിനിയും കൂടി പറിച്ചിട്ട് ഒന്ന് കൂടി ചെറിയ കറിയാക്കട്ടെ.
ഓ, ചിക്കൻ കറിയാ. സമയം ഒന്നരയായില്ലേ? ഇതാകുമ്പോ ഒരുപാട് സമയാവൂലേ? ഒരു കാര്യം ചെയ്, ആ ചിക്കൻ കറി വിളമ്പ്, അച്ഛൻ കൊണ്ട് കൊടുക്കാനാ.
ഓ, സമയം ഒന്നരയായ എൻ്റെ അമ്മ. അച്ഛനാന്ന് വഴുതിനി കുറച്ചത്. എന്നാ പിന്നെ ചിക്കൻ കറി കൊണ്ട് കൊടുക്കാം. ഇത് പിന്നെ വൈകുന്നേരം കൊടുക്കാം. ഇത് അത്രയില്ലേ?
ഏ?
അത്രയില്ലേ?
ചാറാക്കി ചോദിച്ചു.
ഇല്ലോ, കൊള്ളുന്നുണ്ടല്ലോ. കൊണ്ടപ്പോ
പിടിച്ച കേമത്ത.
പാട്ടെടുക്കണ പൊത്തുന്ന.
പാത്രം എടുക്കണേ.
അല്ല, അതെല്ലാം പൊത്തുന്നത് അത്രേ ഉണ്ടാവില്ല ഒരു വീട്ടിൽ, അല്ലേ?
ഏ, തങ്കമ്മേനൊക്കെ ഒന്ന് കയറാൻ പറ.
പറഞ്ഞു. ഒരു മണി ഒന്നര ആവാനായി അവർ പറഞ്ഞു. രണ്ടോട്ടം പറഞ്ഞു, ഒന്നേ കാലായി, ഒന്നേ ഇരുപതായി എന്നല്ല
ഇതെയാ, വഴക്കം വന്നിട്ടുണ്ട് തങ്കമ്മേനൊക്കെ അല്ലേ?
പറഞ്ഞു.
ആ കറി നല്ല ചൂടുണ്ടേ. ഇപ്പം ചിക്കന് ഭയങ്കര വില കൂടി കേട്ടോ, നൂറ്റമ്പത് റുപ്യ. ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ടാവും ഇപ്പം വില കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആയി കൂട്ടാ, അതുകൊണ്ട് കുറച്ച് ചിക്കൻ കുറച്ചേ വാങ്ങിയിട്ടു. കഴിച്ചിട്ടല്ല, ചോറ് കഴിച്ചാ?
എല്ലാം ചോറ് വെച്ചിട്ടാ.
ഇതാ കറി, ഇതാ. ഇതാ പിടിച്ചേ. അതാടാ ചേ.
അമ്മ എന്നാ ഇന്ന് കിടക്കാന്ന്?
അമ്മാടെ കളിക്കാൻ.
എന്താ എന്നാ കഴിച്ചോ?
വയക്കാൻ വന്നവര് പോയി. സമയം കുറേ വൈകി, ഒന്നര കഴിഞ്ഞു.
എന്നാ പിന്നെ വേഗം നോക്ക്.
അച്ഛൻ ചോറുണ്ണുന്നുണ്ട് അപ്പുറത്തുനിന്ന്, തറവാട്ടുനിന്ന്. നമ്മ ഇതായിട്ട് ഉണ്ണുന്നില്ലല്ലേ.
അച്ഛനമ്മയും കൃത്യം ഒന്നര സമയം, ഒന്നര ഒന്നരക്ക് ആയ കറി കൊണ്ട് കൊടുക്കും. ആവാതെ കറി ഇനി വൈകുന്നേരം.
വൈകുന്നേരം കൊടുക്കാം.
അപ്പം ഇത് പെട്ടെന്ന് നോക്കട്ടെ പരിപാടി, എന്ത് കറി ആക്കുന്നു നോക്കാം. എന്നാ പിന്നെ നമുക്കിനി വഴുതനങ്ങ കറി വെക്കാൻ തുടങ്ങാം. നമ്മളെ വൈനിങ്ങ അല്ലേ?
വൈനിങ്ങ
നമ്മളിവിടെ വൈനിങ്ങ, നമ്മളിവിടെ പറഞ്ഞാൽ നമ്മളെ വൈനിങ്ങ, ആ നമ്മ വൈനിങ്ങ പറയല്ലേ,
നമ്മൾ വൈനിങ്ങ വൈനങ്ങ വൈനങ്ങ എന്ന് കറി വെച്ച് എന്ന് വൈനങ്ങ വൈനങ്ങ പറഞ്ഞു.
വൈനിങ്ങ. ആ വൈനിങ്ങ കറി, വൈനിങ്ങ വറവ്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ. അത് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ സവാള വഴറ്റിയെടുക്കാനുണ്ട് അല്ലേ?
തക്കാളി സൂപ്പ് കൊടുക്കാം.
അടുത്ത തക്കാളി
കുറച്ച് ഉപ്പിടുന്നുണ്ടേ, എന്നാ വേഗം ഒന്ന് ഇടുന്നു.
കുറച്ച് ഉപ്പ് ഇടുന്നുണ്ടേ. അടുത്ത ലേശം ഇഞ്ചി പേസ്റ്റേ
ഇഞ്ചി പേസ്റ്റ്
എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളി നമ്മുടെ സവാളയിൽ നല്ല വൃത്തി
കുഴഞ്ഞിട്ടുണ്ട്.
കുഴഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അതിന് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കാശ്മീരി മുളക് പൊടി വലിയ സ്പൂണിന് രണ്ട് ഇട്ടിട്ടുണ്ട് അല്ലേ?
കാശ്മീരി കുറച്ച്.
കുറച്ച് മല്ലിപ്പൊടിയെ, ആ മുക്കാൽ സ്പൂൺ മതി.
അപ്പോൾ വഴുതിനിങ്ങ നല്ലവണ്ണം ഇതിൽ മസാല
നമ്മളെ മസാല ഏകദേശം പിടിച്ച് നല്ല വൃത്തിയായിട്ടുണ്ട്.
വന്നിട്ടുണ്ട് അല്ലേ. കുറച്ച് ചിക്കൻ മസാലയും
കുറച്ച് ചിക്കൻ മസാല
കത്തുമ്പോൾ നല്ലോണം കത്തുന്നുണ്ടോ.
തീയനി അതിന് കത്തിക്കാം അല്ലേ?
എനിക്ക് കത്തുന്നതിന് പ്രശ്നമില്ല.
ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ചൂടുവെള്ളം മാറിയതാണ് അത്.
ചൂടുവെള്ളമാണ്. ആ മസാല കിടന്നിട്ട് ഇനി വേവ് കിട്ടും അല്ലേ? വെള്ളം ഇനി കുറച്ചും കൂടെ വേണം, കട്ടിയില്ലാക്കുന്നു.
കുറച്ചും കൂടി കട്ടിയാ കറി.
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഉപ്പ് നോക്കണേ.
ഉപ്പുണ്ടാവും കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പോൾ ഈ മസാല കിടന്നിട്ട് നമ്മുടെ വഴുതനങ്ങ വേവിട്ടെ. ഉപ്പ് നോക്കിക്കോ, പിന്നെ ഉപ്പ് പിടിക്കൂല. ഉണ്ടോ?
ഉം.
ഉണ്ടാ?
ഉണ്ട്.
അടച്ചു വെച്ചേ.
പിന്നെ കുറച്ച് സമയം അടച്ചോക്കെ.
അപ്പം എന്തായി നോക്കട്ടെ
അയ്യോ,
നമ്മളെ വഴുതിന കറി. വഴുതിന ചട്ടിയിലേക്ക് ഇടുന്ന കിട്ടിട്ടോ, വീഡിയോ എടുത്തരാം.
ഇതാ വഴുതനങ്ങ ഇതാ.
മാസം.
ഇതാ.
അപ്പോൾ വഴുതിന വൃത്തി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ തേങ്ങാപ്പാൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. അരമുറി തേങ്ങാപ്പാലല്ലേ?
ഇല്ലേ?
അപ്പോൾ തേങ്ങാപ്പാൽ കിടന്നിട്ട് ഒന്നുകൂടെ പോകട്ടെ.
ഷേപ്പ് ഉണ്ടോ? തോക്കാതിരില്ലേടാ.
ഏക്ക പൊട്ടിസന ടക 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 ടക.
പക്ഷെ ഇതെനക്ക് ഒന്നും പൊട്ടിക്കാൻ പറ്റുന്നില്ല. അന്നേരം കത്തുന്നത് വരെ വെക്കും.
എന്താ കളറ് അല്ലേ കറി? അപ്പം നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് വെക്കാം അല്ലേ?
ഉം.
എടുത്തോ.
കാറ്റില് തീ കത്തുന്നുണ്ടോ?
അപ്പം നമ്മുടെ കറി അങ്ങനെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചു. ഇനി ഇതിലേക്ക് വറുത്തിടാനുണ്ട് അല്ലേ?
വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കത്തായിട്ട്.
വെളിച്ചെണ്ണ ഭയങ്കര കട്ടയിന്, തണുപ്പായതുകൊണ്ടാണ്. കുറച്ച് തേങ്ങ കൊത്തേ. അപ്പം നമ്മുടെ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് കടുക് കൊട്ടിട്ട് പച്ചമുളക്, കറിവേപ്പില എടുക്ക്.
അപ്പൊ നമ്മളെ
അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം കറിയിലേക്കിടെ. അപ്പം നമ്മുടെ വഴുതിനിങ്ങ കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി ചോറ് കഴിക്കാം അല്ലേ? അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ വഴുതിനിങ്ങ കറി, ചിക്കൻ കറി ഉണ്ടേ.
പാത്രത്തിലൊന്നാക്കാം. രണ്ടും ഒരേ കളറായിപ്പോയി അല്ലേ?
ചിക്കൻ കറി പോലെ തന്നെ ഈ കറിയും. എന്താ എന്താ കളർ.
മക്കൾസൊന്നുമില്ല, എല്ലാവരും സ്കൂളിൽ പോയിട്ടായില്ലേ, പരീക്ഷയാണ്.
സ്കൂളിൽ പോയിട്ടെല്ലാവരും പരീക്ഷയില്ലല്ലേ. എന്നാലും ചിക്കൻ കറി വെച്ചിട്ടാലും ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ?
നമ്മളെ കഴിക്കട്ടെ.
വിശന്ന് കഴിഞ്ഞ് രണ്ടര ആവാനായി.
സമയം ഒരുപാടായി അല്ലേ, രണ്ടര ആവാനായി. ആദ്യം വെച്ചാളെ നോക്കട്ടെ. നീ കറി എടുക്കാതെ ഇതെന്ത് എടുക്കാതെ?
ആയിട്ട് ആദ്യം നമ്മൾ
ആദ്യം ചിക്കനാണല്ലോ.
പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട്.
ഏ ഉണ്ടോ?
ഉം.
അല്ലേ തന്നെ.
ആ
പിന്നെ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ വഴുതിനെങ്ങനെ നോക്കാം. വഴുതനങ്ങ കറി എല്ലാം കൂടി ഒന്ന് കുഴക്കാം. നല്ല സൂപ്പർ കറി കേട്ടോ. ഏകദേശം ചിക്കൻ കറി അതേ ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ മസാല ഇട്ടുണ്ട്, ആ തേങ്ങാ കൊത്തും തേങ്ങാപ്പാലും എല്ലാം ആകുമ്പം സംഭവം സൂപ്പർ. ചിക്കൻ കറിയും കാട്ടി ഞങ്ങൾക്ക് ഇഷ്ടം ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിനി സംഭവം സൂപ്പർ.
ചിക്കൻ കറി ടേസ്റ്റ് ഇല്ല.
ചിക്കൻ കറി ടേസ്റ്റ് ഉണ്ട്, അതിനെ കാട്ടി ഇഷ്ടം ഇതാ ഇഷ്ടപ്പെട്ടിരുന്നു. തേങ്ങാ കൊത്തലിങ്ങനെ കടിക്കുമ്പോൾ കുറച്ചും കൂടി കറി എടുക്കും. അച്ഛനേതായാലും വൈകുന്നേരം വൈകുന്നേരം കൊണ്ട് കൊടുക്കുക.
ഇപ്പൊ ബൈനിങ് ബൈനിങ് ഉണ്ടെങ്കിൽ ഇതുപോലെ ആക്കിക്കോ, സംഭവം സൂപ്പറാണ്.
തേങ്ങാപ്പാലിൽ വെച്ചിട്ടല്ലേ?
ഉം. തേങ്ങാപ്പാലിൽ ഒഴിക്കണം. ഇതേപോലെ ചേരുവ കൂട്ടിയിട്ട് ആക്കിക്കോ, സംഭവം സൂപ്പർ. നല്ലോണം ഇഷ്ടപ്പെട്ടു.
അപ്പൊ ചിക്കനെല്ലാം ഇന്ന് ബാക്കിയാവുക.
ഉം.
ഏ?
അപ്പം പറയാൻ കഴിയില്ല, ബാക്കിയാവില്ല എന്തായാലും. അപ്പം ഞാനത് കഴിക്കട്ടെ. ഓക്കെ, കുറച്ചും കൂടെ കറി കാണിക്കും.